ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും London Bro ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. UK ഇപ്പോൾ ഇമിഗ്രേഷൻ വൈറ്റ് പേപ്പറിനെ കുറിച്ചാണ് എല്ലായിടത്തും ചർച്ച. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ BMC British Malayalam ചാനലിലെ അഭിലാഷ് ഉണ്ട്. അപ്പോൾ അഭിലാഷ്,
നമസ്കാരം, നമസ്കാരം London Bro. നമ്മൾ വീഡിയോ കാണാറുണ്ട് നമ്മുടെ മലയാള മാധ്യമങ്ങളിൽ. UK തകരുന്നു, ഇനി എല്ലാവരും മലയാളികളെല്ലാം തിരിച്ചു വിട്ടു ബ്രോ.
അതെ,
അതിന്റെ പിന്നിലൊക്കെ എന്തായിരിക്കും ബ്രോ അതിന്റെ പിന്നിൽ ഇതൊക്കെ അല്ലേ?
അല്ല, അത് തീർച്ചയായിട്ടും നമുക്ക് ചുമ്മാ അങ്ങ് അടിച്ച് തള്ളുകയാണ്.
എന്തൊരു മാനസികാവസ്ഥയായിരിക്കും
അതേപോലെ തന്നെ നമ്മളിപ്പോൾ UK ഒരു കഴിഞ്ഞ വർഷം ഒരു ചെറിയൊരു റയറ്റൊക്കെ ഉണ്ടായിരുന്നു. അതിന് വലിയ രീതിയിൽ പീപ്പിൾ വലിയൊരു പ്രശ്നമാണ്, UK മൊത്തം കത്തുകയാണ് എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ചെയ്ത മഹാന്മാരാണ്. ശരി, ഓക്കെ, നമ്മൾ വിഷയം അതൊന്നുമല്ല. നമ്മളിപ്പോൾ UK immigration white paper 2025 നിലവിൽ വന്ന അല്ലെങ്കിൽ കെയർ സ്റ്റാർമർ ഗവൺമെൻറ് പ്രഖ്യാപിച്ച വൈറ്റ് പേപ്പറിനെ കുറിച്ചാണ്.
ഇത് വൈറ്റ് പേപ്പർ എന്നത്. കാരണം ഈ വൈറ്റ് പേപ്പർ ഇഷ്യൂ ചെയ്യുന്ന തുടങ്ങുന്ന ഒരാഴ്ചയ്ക്ക് മുമ്പ് തന്നെ ഈ എസ്പെഷ്യലി UK മലയാളികളുടെ മനസ്സിലൊക്കെ വളരെയധികം എന്ന് വെച്ചാൽ ആ സെറ്റിൽമെന്റും സിറ്റിസൺഷിപ്പ് കിട്ടിയ ആളുടെ അവരുടെ ആംഗിളിൽ നിന്നല്ല ഞാൻ പറയുന്നത്, തിയേറ്ററിലൊക്കെ വിസ മാറിയവരുടെ നേഴ്സസ് ആയാലും കെയർ വർക്കേഴ്സ് ആയാലും ഈവൻ സ്റ്റുഡൻറ് വിസക്കാരായാലും അവർക്ക് പ്രതീക്ഷകളൊക്കെ ഉണ്ടല്ലോ.
ആ ആ ആ ഉം
അപ്പോൾ അവരുടെ മനസ്സിലെല്ലാം ഒരു സങ്കടകരമായ ഒരു കലൂഷിത അന്തരീക്ഷമായിട്ട് പലപ്പോഴും നമുക്ക് കാണുന്നത്. അത് പലപ്പോഴും പലരും പാനിക്കാവുന്ന രീതിയിൽ പലരും വീട് ചെയ്തിട്ടാകാം, എന്ത് കഴിഞ്ഞാലും ശരി.
ഉം ആ
പക്ഷേ വൈറ്റ് പേപ്പർ എന്നത് ഒരു ധവള, മലയാളത്തിൽ പറയുവാണെങ്കിൽ ധവളപത്രം.
ഉം
അപ്പോൾ അത് ഗവൺമെന്റ് പ്രപ്പോസലാണ് അല്ലേ?
അതെ.
പാർലമെന്റിലേക്ക് അത് ഗവൺമെന്റ് ഇപ്പം തന്നെയല്ല, കാരണം നെറ്റ് മൈഗ്രേഷൻ കൂടുന്നു, ഇമിഗ്രേഷൻ നെറ്റ് മൈഗ്രേഷൻ കൂടുന്നു. മൈഗ്രേഷൻ എങ്ങനെ കുറയ്ക്കാം അതിനെ പറ്റിയുള്ള ഒരു ഗവൺമെന്റ് പ്രപ്പോസൽ മാത്രമാണ് ഈ വൈറ്റ് പേപ്പർ എന്ന്. പക്ഷെ നിയമമായിട്ടില്ല, പക്ഷെ അതിലേറെക്കുറെയൊക്കെ നിയമമാകാനും ചാൻസ് ഉണ്ട് അല്ലേ?
അല്ല, എൻ്റെ ഏറെക്കുറെ എന്ന് പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ഈ ലേബർ പാർട്ടിയാണ് UK ഭരിക്കുന്നത്.
ആ ആ
അപ്പോൾ ലേബർ പാർട്ടി എങ്ങനെ ഭരിക്കുന്നു? വളരെ ശക്തമായ രീതിയിൽ ഭൂരിപക്ഷത്തിലാണ് അവർ ഭരിക്കുന്നത്.
അതെ,
അപ്പോൾ അവരുടെ തീരുമാനങ്ങൾ തീർച്ചയായിട്ടും പാർലമെൻറ്റിൽ അവർക്ക് പാസ്സാക്കി എടുക്കാവുന്നേ ഉള്ളൂ, ഒന്നാമത്തെ കാര്യം.
ഭരിക്കുന്നത്
പിന്നെ എന്ന് പറയുമ്പോൾ എന്താണ്, കൺസർവേറ്റീവ് പാർട്ടിയുടെ ആവശ്യമായിരുന്നു ILR 10 വർഷമാക്കണം എന്നുള്ളത്. അവർ ഒരു 2 മാസം മുമ്പാണല്ലോ അവരത് ആവശ്യം, അവരുടെ ഒരു പ്രപ്പോസൽ മുന്നോട്ട് വെച്ചത്. അതേമാതിരി അപ്പോൾ ഈ ഒരു ഇതിൽ വരുന്ന ഈ പ്രധാനപ്പെട്ട പോയിന്റ് തന്നെ അതാണ് ILRനെ കുറിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരിക്കലും കൺസർവേറ്റീവ് പാർട്ടിക്കും തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ ഒരു 90% മേലെയും ഇത് പാസ്സാക്കി എടുക്കാൻ പറ്റുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഇതിൽ വേറൊരു സംഭവമുണ്ട്. ഇതിന് ട്രാൻസിഷൻ പീരീഡ് 2028 വരേക്കും. അതായത് ഈ ഒരു നിയമം, ഇത് നിയമം നിലവിൽ വരികയാണെങ്കിൽ തന്നെ ഒറ്റയടിക്ക് നിലവിൽ വരാൻ സാധ്യതയില്ല. 2028 പറഞ്ഞ 3 വർഷത്തോളം ഒരു സോഫ്റ്റ് ലോഞ്ചിങ് പോലെയായിരിക്കും ഈ ഒരു നിയമം തീർച്ചയായിട്ടും നിലവിൽ വരികയാണെങ്കിൽ തന്നെ ഉണ്ടാവുക എന്ന്. That means ഇപ്പോൾ ഈ പറഞ്ഞ ILRൻ്റെ കാര്യത്തിലാവട്ടെ, അതേപോലെ ഓരോ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും. അതായത് അതിനർത്ഥം എന്താണ്, UK നിലവിലുള്ള ആൾക്കാർക്ക് ഭയക്കേണ്ടതില്ല എന്നുള്ളത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഘട്ടം ഘട്ടമായിട്ടെന്ന് പറയുമ്പോൾ എന്തായിരിക്കും, ഇപ്പം നിലവിലുള്ള ആൾക്കാരെ ഇതേപോലെ തന്നെ പോയിട്ട് അടുത്ത ഘട്ടത്തിൽ വരുന്ന ആൾക്കാരെ അങ്ങനെ ഓരോ ഘട്ടം ഘട്ടമായിട്ടായിരിക്കും.
അതെ
അതേപോലെ തന്നെ ഇപ്പോൾ പോയിന്റ് ബേസ്ഡ് സിസ്റ്റം എന്ന് പറഞ്ഞു, പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്ക്, സ്കിൽഡ് വർക്കർ വിസയിൽ ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്കും ഇംഗ്ലീഷ് ടെസ്റ്റ് നിർബന്ധമാക്കുമെന്ന് പറയുമ്പോൾ അതും ഘട്ടഘട്ടമായിട്ടായിരിക്കും ഉണ്ടാവും.
അതെ
കാരണം A1 A2 ഇപ്പോൾ ഇംഗ്ലീഷ് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് നമ്മൾ ആദ്യം നമ്മൾ ഒരുപാട് ടെൻഷനുള്ള പരിപാടിയൊന്നുമല്ലത്. ആദ്യമായിട്ട് കേൾക്കുന്ന ആൾക്കാർക്കായിരിക്കും ഇംഗ്ലീഷ് ടെസ്റ്റ് നിർബന്ധമാക്കും. ഇനി ഡിപ്പെൻഡൻറ്റ് വിസയിൽ വരുന്ന ആൾക്കാർക്കും IELTS വേണം, OET വേണമെന്നൊക്കെ പറയുമ്പോൾ എല്ലാവരും അയ്യോ എന്ന്, അയ്യോ ഇനിയിപ്പോൾ എന്ന് ചിന്തിക്കും. കാരണം നമുക്കറിയാലോ ഇവിടെ വന്നിരിക്കുന്ന പല ഒരു 70 അല്ലെങ്കിൽ ഒരു നമ്മൾ 70% കണക്ക് പറയേണ്ട ഒരു 50% ഡിപ്പെൻഡൻറ്റ് വിസയിൽ വന്ന ആൾക്കാർക്കും വലിയ ഇംഗ്ലീഷ് നോളജ് ഒന്നും ഉണ്ടായിക്കൊള്ളുന്നില്ല, സാധാരണക്കാരായിട്ട് ആൾക്കാരായിരിക്കും മേ ബി.
അതെ ഇല്ല.
അപ്പോൾ ഇവർ പെട്ടെന്ന് വന്നിട്ട് ഈ ഒരു ഇനി വരുന്ന ആൾക്കാർക്ക് ഡിപ്പെൻഡ് ഇതൊക്കെ വേണമെന്ന് പറയുമ്പോൾ പലരും ഭയപ്പെടും. പക്ഷേ A1 എന്നൊക്കെ പറയുമ്പോൾ എന്താണ്, what is your name എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ my name is എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പേര് പറയാൻ അറിയുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്ന് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നു. അതായത് നമ്മൾ എവിടുന്ന് വരുന്നു, അതേപോലെ നമ്മുടെ പേരെന്താണ് എന്നൊക്കെ പറയാനറിയുന്ന ഒരു ഇംഗ്ലീഷ്, അതാണ് A1 എന്ന് പറയുന്നത്.
അതെ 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 ഒരു
അപ്പോൾ ഈ ഇംഗ്ലീഷ് അറിയുന്ന ആൾക്കാരേ ഉള്ളൂ UK-ക്കൊക്കെ വരാൻ വേണ്ടി ശ്രമിക്കുകയുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഒട്ടും ഒന്ന് ബേസിക് ആയിട്ടൊരു കാര്യം അറിയാത്ത ആൾക്കാർ UK-നെ കുറിച്ചോ കാനഡയെക്കുറിച്ചോ ചിന്തിക്കില്ല, അവർ നാട്ടിലത്തെ കാര്യങ്ങൾ തന്നെ ചിന്തിച്ച് പോകുന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
അപ്പൊ എനിക്കും ചെറിയൊരു അഭിപ്രായമുണ്ട്. കാരണം നമ്മളിപ്പോൾ ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇവർ പ്ലാനാണ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ഡിപ്പെൻഡൻസിന്റെ സ്കിൽഡ് വർക്ക് നേരത്തെ അറിയാമല്ലോ, സ്കിൽഡ് വർക്കർ വിസയ്ക്ക് മാത്രമേ ഒരു പക്ഷേ ഒരു നേഴ്സ് ആണെങ്കിൽ അവർക്ക് ഡിപ്പെൻഡന്റിന് ഇംഗ്ലീഷ് ടെസ്റ്റിന്റെ യാതൊരു ആവശ്യമില്ലായിരുന്നു.
ആ
പക്ഷേ ഇനി അങ്ങനെ ഒരു ഇംപ്ലിമെൻറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ പ്ലാൻ A1 A2 B2 അങ്ങനെ ഒരു പ്ലാനാണ്.
ആ
കാരണം A1 എന്ന് പറയുമ്പോൾ ബ്രോ പറഞ്ഞതുപോലെ തന്നെ വലിയ രീതിയിലല്ല, വാട്ട്സ് your name എന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഈസി ആയിട്ട് പറയാനുള്ള ഇതായിരിക്കും.
ഉം.
പക്ഷേ അതൊരു ചെറിയ വ്യത്യാസമുണ്ട്. ഒരു പക്ഷേ A1 പാസ്സായിട്ട് ആ ഡിപ്പെൻഡന്റ് ഇവിടെ വരുവാണെങ്കിൽ പിന്നീട് ചിലപ്പോൾ ഒരു പക്ഷേ പുതുക്കാനാണെങ്കിലോ വിസ എക്സ്റ്റൻഷൻ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ പിന്നീട് ചിലപ്പോൾ ഒരു A2 language ആയിരിക്കും. പിന്നെ അത് കഴിഞ്ഞാൽ അതുപോലെ തന്നെ സിറ്റിസൺ സെറ്റിൽമെൻറ്റിലോട്ടൊക്കെ വരുമ്പോൾ പിന്നെ ഒരു B2, അങ്ങനെ ഒരു സ്റ്റെപ്പ് ബ്രോ പറഞ്ഞ പോലെ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും ഒരു പക്ഷേ ഡിപ്പെൻഡൻറ്റ് വിസയുടെ ലാംഗ്വേജ്, സ്കിൽഡ് വർക്കർ വിസയിലെ ഡിപ്പെൻഡൻറ്റ് ലാംഗ്വേജ് ഉണ്ടാവുക എന്നത് തന്നെയാണ് നമ്മൾ പല സോഴ്സിൽ നിന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയുന്നത്.
ഉം. ഉം. അല്ല, ഇപ്പോൾ ബ്രോ, ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പോൾ നമ്മൾ എന്തിനാണ് UK-യിലേക്കൊക്കെ വരുന്നത്, ഇവിടെ വന്ന് ജോലി ചെയ്യാൻ വേണ്ടി മാത്രമല്ല, ഇവിടെ വന്ന് സെറ്റിൽ ആവാന്നുള്ള ആഗ്രഹത്തോടെയാണ് ഒരുപാട് ഇവിടേക്ക് വരുന്ന പകുതിയിലധികം പേര് വരുന്നത്.
ആ അതെ
കുറച്ച് ആൾക്കാർ ജസ്റ്റ് ഒന്ന് UK-ക്ക് ഒന്ന് കാണാൻ പോകാന്നുള്ള രീതിയിലായിരിക്കും.
അതെ
അപ്പോൾ ഇവരുടെയൊക്കെ വലിയൊരു ആശങ്ക എന്ന് പറയുന്നത് നമുക്ക് നമ്മളുടെ തന്നെ ഇൻസ്റ്റയിലൊക്കെ വന്ന ഒരുപാട് മെസ്സേജസ് ഇപ്രകാരമായിരുന്നു.
അതെ
അതായത് നമുക്കിനി വീട് വാങ്ങാൻ വേണ്ടിയിട്ട് പറ്റുമോ, UK-യിൽ ഇനി വീട് വാങ്ങുന്നത് നല്ലതാണോ, നല്ലൊരു തീരുമാനമായിരിക്കുമോ എന്നുള്ളതൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അഭിലാഷിൻ്റെ അഭിപ്രായം എന്താ?
ബ്രോ, അത് മാത്രമല്ല ഞാൻ കേട്ടോ ഈ വേറൊരു കാര്യം ഓപ്പണായിട്ട് ഞാൻ പറയുകയാണ്. ഇപ്പം നമ്മുടെ സുഹൃത്ത് വലയങ്ങളിൽപ്പെട്ട മൂന്നാല് പേരെയൊക്കെ നമ്മൾ ഇതിനോട് ഈ വീഡിയോ തുടങ്ങുന്ന ഒരു അഭിപ്രായത്തിന് വേണ്ടി വിളിച്ചായിരുന്നു.
ഉം.
അപ്പോൾ അവർ പറഞ്ഞത്, എൻ്റെ പൊന്നു ബ്രോ, ഞാൻ ഇതുപോലെ വിസ വന്നിട്ട് ഒരു 3 വർഷമായി.
ഉം.
അപ്പോൾ ഞാൻ വീട് മേടിക്കാനുള്ള നാട്ടിൽ നിന്ന് കുറച്ച് ഫണ്ട് അറേഞ്ച് ചെയ്തു, പിന്നെ ഞങ്ങൾ ജോലി കുറേ സേവിങ്. പക്ഷേ ഞങ്ങൾ ഇപ്പോൾ ഇതൊരു തീരുമാനമാകുന്നവരെ ഞങ്ങൾക്ക് വീട് മേടിക്കണമെന്ന് ഇപ്പം നിലവിലില്ല. പക്ഷേ ഞങ്ങൾ ഇതിനൊരു തീരുമാനമായി കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങളുടെ ഭാവിയിൽ ഒരു പ്രോസസ്സിലോട്ട് പോവുകയുള്ളെന്ന് ഇപ്പം നമ്മുടെ സുഹൃത്തുക്കൾ പറഞ്ഞിട്ട് വെച്ചതേ ഉള്ളൂ. അപ്പോൾ അവരൊക്കെ ഒരു ആശങ്കയിലാണ്, എന്താകും അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും. പക്ഷേ ഈ നിലവിലുള്ളവർ എല്ലാവർക്കും അറിയേണ്ടത് ബ്രോ, നിലവിലുള്ളവരെ ബാധിക്കുമെന്നാണ്. ബ്രോയുടെ അഭിപ്രായം എന്താണ്? നിലവിലുള്ളവരെ ബാധിക്കാൻ ചാൻസ് ഉണ്ടോ ബ്രോയുടെ ഒരു എക്സ്പീരിയൻസിൽ?
നിലവിലുള്ളവരെ ബാധിക്കാൻ ചാൻസ് വളരെ കുറവാണ്. കാരണം UK ചരിത്രം എടുത്ത് നോക്കുമ്പോൾ, അത് മാത്രമല്ല ഒരു നിയമം അവർ ഇംപ്ലിമെന്റ് ചെയ്യുന്ന സമയത്ത് നിലവിലുള്ള ആൾക്കാരെ ബാധിക്കുന്ന രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. സ്റ്റുഡൻസിന് ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരേണ്ട കാര്യം ഘട്ടം ഘട്ടമായിട്ടല്ല അവർ നിർത്തലാക്കിയത്, ഒറ്റയടിക്ക് നിർത്തലാക്കിയിട്ടില്ലല്ലോ. അതേപോലെ തന്നെ ഘട്ടം ഘട്ടമായിരിക്കും ഉണ്ടാവും.
ഇല്ല,
നിലവിൽ UK ആൾക്കാർ മേ ബി സേഫ് ആണ് എന്നുള്ളതാണ് മൊത്തത്തിൽ ഞാൻ എൻ്റെ ഒരു വിലയിരുത്തൽ. ആദ്യം ഈ ഒരു സംഭവം വന്നു, അതായത് ധവളപത്രം പുറത്തിറങ്ങി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് ഈ ILRൻ്റെ കാര്യത്തിൽ 10 വർഷം ആക്കുന്നു എന്ന് പറഞ്ഞ് നഴ്സുമാർക്കും IT പ്രൊഫഷണൽസിന് അതേപോലെ തന്നെ എഞ്ചിനീയേഴ്സ് ഇതേപോലെയുള്ള UKയുടെ എക്കണോമിക് എന്താ പറയുക, എക്കണോമിക് ഗ്രോത്ത് ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ആൾക്കാർ, അതാണ് അവർ കെയർ സ്റ്റാർമർ അവിടെ കോട്ട് ചെയ്തത്, UKയുടെ എക്കണോമിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആൾക്കാർ.
അത് ഏത് തരത്തിലും വേണമെങ്കിൽ ഹയർ ടാക്സ് പേയിങ് അല്ലേ, ഹയർ ടാക്സ് കൊടുക്കുന്നവർ
അതെ അതെ, അവർക്ക് 5 വർഷവും അല്ലാത്തവർക്ക് 10 വർഷവും എന്നാണ് അതിൽ പറഞ്ഞേക്കുന്നത്.
അതിൽ ഉൾപ്പെടാം.
അപ്പോൾ അത് ഈ ഒരു UK നിലവിൽ UK ആൾക്കാർക്കും അങ്ങനെയായിരിക്കുമോ എന്നതിൽ മാത്രം ഒരു കൺഫ്യൂഷൻ ഉണ്ട്. എന്താണ് ഈ
പക്ഷെ അത് വേഗമാണ്. ഇപ്പൊ നമ്മൾ ധവളപത്രം മൊത്തം പരിശോധിച്ച പോലെ അതിലൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല അല്ലേ?
ക്ലാരിറ്റി ഇല്ല. കാരണം ക്ലാരിറ്റി ആയിട്ട് പറഞ്ഞിട്ടില്ല. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അതായത് ഇപ്പോൾ UK ഇപ്പോൾ നിലവിൽ ഒരുപാട് വാഗ്ദാനങ്ങളോടൊക്കെ നിലവിൽ വന്ന പാർട്ടിയാണ് ലേബർ പാർട്ടി. അപ്പോൾ അവർക്ക് ആ ഒരു വാഗ്ദാനത്തിനനുസരിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്തതിലുണ്ട്. ചിലപ്പോൾ മേ ബി ജനങ്ങളുടെ വികാരത്തിനനുസരിച്ച് തീരുമാനമെടുത്തതാവാനും വഴിയുണ്ട്, അറിയില്ല, നമുക്ക് കാണാം.
വഴിയുണ്ട് തീർച്ചയായിട്ടും.
പിന്നെ എനിക്ക് അഭിലാഷിന് ചോദിക്കാനുള്ള ഒരു കാര്യം എന്താ വെച്ചെങ്കിൽ, ഒരു ഇപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോൾ നമ്മൾ പൊതുവെ വന്ന കാലം തൊട്ട് കേൾക്കുന്ന ഒരു കോട്ടാണ്, UK നമ്മൾ ഇത്ര കഷ്ടപ്പെട്ട് ലീഗിൽ വരുന്ന ആൾക്കാർക്ക് മാത്രം ഇത്രയും പ്രശ്നങ്ങളുള്ളൂ, വല്ല ബോട്ടിലെങ്ങാനും വന്നാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം?
അപ്പോൾ ബ്രോ, ഈ ബോട്ടിൽ വരുന്നവരെ ഞാനതേപ്പറ്റി റിസർച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ബോട്ടിൽ വരുന്നവരെ നമുക്ക് പെട്ടെന്ന് അങ്ങനെ നമുക്ക് ഈ ഒരു, കാരണം UK എന്ന രാജ്യത്ത് എപ്പോഴും ഹ്യൂമാനിറ്റിക്ക് കൺസിഡർ കൊടുക്കുന്ന രാജ്യമാണ്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ട്രീറ്റീസ് ഉണ്ട്, അങ്ങനെ പിന്നെ അറിയാലോ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ബോട്ടിൽ നിന്ന് ഒരാൾ വരുവാണെങ്കിൽ തികച്ചും അവർ എവിടുന്നാണ് വരുന്നത്, പക്ഷെ എങ്ങനെയാണ് വരുന്നത്, കാരണം പാസ്പോർട്ടോ മറ്റോ കാര്യങ്ങളൊന്നും അവർക്കൊരു പക്ഷേ കാണുകയില്ല.
അതെ.
അപ്പോൾ ബോട്ടിൽ നിന്ന് അതിനകത്ത് കയറി വന്നു കഴിഞ്ഞാൽ പോലും എങ്ങോട്ടാണ് തിരിച്ചു വേണ്ടത്, ഏതെങ്കിലും രാജ്യം ഏറ്റെടുക്കുമോ, അതൊക്കെ ഒരുപാട് കൺഫ്യൂഷൻസും അങ്ങനെ കുറേ കാര്യങ്ങൾ. ഒരു രാജ്യത്ത് ഇല്ലീഗലായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് ട്രേസ് ഇല്ല, ട്രേസബിലിറ്റി ഒരു പക്ഷേ രാജ്യത്തിന് കുറവായിരിക്കും. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓക്കെ.
അതുപോലെ തന്നെ ഒരു രാജ്യവും ഇവരെ ഇടയ്ക്ക് റുവാണ്ട പ്ലാൻ ഉണ്ടെങ്കിലും പിന്നെ അതൊക്കെ അത് മാറ്റിയായിരുന്നു പല രാഷ്ട്രീയ സാഹചര്യങ്ങളും.
റുവാണ്ട പ്ലാൻ ലക്ഷങ്ങളുടെ നഷ്ടമാണ് UK ഉണ്ടാക്കിയത്, റുവാണ്ട പ്ലാൻ.
അതിലോട്ടും അതെ അല്ല, അതിലോട്ടും നമ്മൾ പോകുന്നില്ല.
ഓക്കെ
നമ്മളിവിടെ ഇല്ലീഗലായിട്ട് നിന്നാലും നമ്മുടെ ബയോമെട്രിക്കും നമ്മുടെ ഐ ഒക്കെ പരിശോധിക്കുമ്പോൾ നമ്മളറിയാം എവിടെയാണ് നമ്മൾ ഇന്ത്യക്കാരാണ്. ഇന്ത്യ തിരിച്ചെടുക്കും, ഇന്ത്യ തിരിച്ചെടുക്കാനുള്ള ധാരണയുണ്ട്.
ഓക്കെ.
ഇന്ത്യ നമ്മൾ ഇല്ലീഗലായിട്ട് നിന്ന് ഇന്ത്യ പോയി ഇന്ത്യ എടുത്തേ പറ്റൂ, കാരണം നമ്മൾ ഇന്ത്യൻ പൗരനാണ്.
അപ്പോൾ അതെ അതെ
ഈ ബോട്ടിൽ വരുന്നവർക്ക് ഒരു രേഖയില്ല, അവരെവിടെ വിടും?
അതെ അതെ അതെ.
അങ്ങനെയൊന്നും ഒരു രാജ്യം ഈ എടുക്കൂല, ഏറ്റെടുക്കൂല. അപ്പോൾ അങ്ങനെ ഇന്റർനാഷണൽ ട്രീറ്റിയും അതുപോലെ ഹ്യൂമാനിറ്റേറിയൻ കൺസിഡറേഷനും മനുഷ്യാവകാശം UN അങ്ങനെ കുറേ കാര്യങ്ങൾ ഇതിലൊക്കെ ഉണ്ട്.
ഇപ്പോൾ UK വരാൻ വേണ്ടി പോയിന്റ് ബേസ്ഡ് സിസ്റ്റം ഒക്കെ വേണം എന്നൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ? അപ്പോൾ നമ്മൾ കാനഡ പോലുള്ള രാജ്യങ്ങളിൽ ഒക്കെ വേണമെന്നൊക്കെ, അതേപോലെ ഒരു നിലവാരത്തിലോട്ട് UK മാറുകയാണോ അതോ അത് ഓൾറെഡി ഉണ്ട് തോന്നുന്നുണ്ടല്ലേ?
അതെ ബ്രോ, അത് വരാൻ ചാൻസ് ഉണ്ട്. കാരണം നമ്മളിപ്പോൾ സ്കിൽഡ് വിസയിൽ പോലും ഇടയ്ക്ക് പോയിന്റ് ബേസ് സിസ്റ്റം ആക്കി, കഴിഞ്ഞ വർഷങ്ങളൊക്കെ അത് പോയിന്റ് ബേസ് സിസ്റ്റം ആക്കിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഇനി PR-ലും അങ്ങനെ ഇപ്പം നിലവിൽ വളരെ ഈസി ആയിരുന്നു. 5 ഇയർ കഴിയുന്നു, നേരെ ടെസ്റ്റ് പാസ്സാവുന്നു, PR വരുന്നു, കഴിഞ്ഞ് ഒരു വർഷം കഴിയുന്നു, സിറ്റിസൺ ആവുന്നു, ഈസി ആയിരുന്നു. പക്ഷേ ഇനി കാനഡയിൽ ഒരു PR കിട്ടണമെന്ന് നമുക്കറിയാലോ, ഇന്ന പ്രൊവിൻസിൽ ഇത്ര നാൾ വർക്ക് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ഇത്ര 3 വർഷത്തെ എക്സ്പീരിയൻസ്, അങ്ങനെ പിന്നെ IELTS score, അങ്ങനെ ഒരുപാട് ക്രൈറ്റീരിയസ് ഉണ്ടെങ്കിൽ മാത്രമേ അതിന് ലോട്ടൊക്കെ ഇട്ടിട്ടാണ്. അത് വേറെ സിസ്റ്റം എങ്കിലും അതൊരു പോയിന്റ് ബേസ് സിസ്റ്റമാണ്. അപ്പോൾ ഇനി ഇതുപോലെ ഒരു പക്ഷേ നിങ്ങൾ ഏത് സ്കില്ലിലായിരിക്കും, എത്ര നമ്മുടെ ലാംഗ്വേജ് സ്പെഷ്യൽ ലാംഗ്വേജിലെ ഒരു കപ്പാസിറ്റി, അതുപോലെ തന്നെ ഡിഗ്രി ഉണ്ടോ, RQF 6 ആക്കി എന്ന് പറഞ്ഞില്ലേ, അതുപോലെ ഡിഗ്രി ഉണ്ടോ, ഓരോ പോയിന്റ് ആയിരിക്കും.
അതെ അതെ, അതിനൊക്കെ ഓരോ ഓരോ പോയിന്റ് ആണ്, 10 പോയിന്റ്, അപ്പോൾ സാലറിക്ക് ഇത്ര പോയിന്റ്, അങ്ങനെ.
അപ്പൊ അങ്ങനെ പോയിന്റ്, അതെ അതെ, സാലറിക്ക് ഇത്ര പോയിന്റ്.
ഓക്കെ ഓക്കെ,
അപ്പൊ അതാണ് ഈ കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് ചിലപ്പോൾ ഇതായിരിക്കും. കാരണം ഇവർക്ക് പിന്നെ ടാക്സ് ഇത്ര ടാക്സ് ഇത്ര മാത്രം ടാക്സ്, ഹയർ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ അത്ര ടാക്സ് കൊടുക്കുന്നു, അപ്പോൾ അതൊരു കോൺട്രിബ്യൂഷനാണ്.
ഇതായിരിക്കും. ഓക്കെ.
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിലേക്ക് പോയിന്റ് ബേസ് സിസ്റ്റം വന്നു കഴിഞ്ഞാൽ അവർക്കും ഗുണമുണ്ട്. കാരണം നല്ല ലാംഗ്വേജ് ഒക്കെ സംസാരിക്കുന്നതാണ് തീർച്ചയായിട്ടും കപ്പാസിറ്റി ഒക്കെ ഉണ്ടെന്ന് നമുക്ക് വിചാരിക്കും, ക്വാളിറ്റി ഉള്ളത്.
നല്ല ക്വാളിറ്റിയുള്ള ആൾക്കാരെ കിട്ടുന്നുള്ളതാണ്.
പിന്നെ വേറൊരു കാര്യം ഇതോടെ എനിക്ക് പറയാനുണ്ട് ബ്രോ. ഇപ്പം വന്ന് നമ്മളിപ്പോൾ ഒരു ചെറിയ നമ്മളറിയാം മലയാളി പല സമൂഹങ്ങളിലും ഈ മദ്യപിച്ച് ഒരു പാർട്ടിയെ കഴിഞ്ഞു ചിലപ്പോൾ യൂബറൊന്നും വിളിക്കുക, ടാക്സി വിളിക്കാതെ നേരത്തെ പോന്നു.
യെസ് യെസ് യെസ്.
പക്ഷെ ആ സമയത്തൊക്കെ പോലീസ് പിടിച്ചാൽ എന്ത് ചെയ്യും? അത് ചിലപ്പം കൂടുതൽ ക്രിമിനൽ ഓഫീസർ ജയിലിൽ പിടിച്ചിട്ട് അത് ജയിലിൽ പിടിച്ചാൽ മാത്രമേ ഹോം ഓഫീസിലേക്ക് റിപ്പോർട്ട് പോകത്തുള്ളായിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ക്രൈം ചെയ്താൽ തന്നെ അത് റിപ്പോർട്ട് അപ്പം തന്നെ ഹോം ഓഫീസിലേക്ക് പോകും. അത് കണ്ടിന്യൂസ് ഒക്കെ ആകുമ്പോഴത്തേന് അത് നമ്മുടെ ഗുഡ് ക്യാരക്ടറെ ബാധിക്കുകയും പിന്നീട് ഈ സിറ്റിസൺ സമയത്ത് പണിയാവും.
അതെ അതെ,
അതാണ് അവർ പറഞ്ഞത് നല്ല ആൾക്കാരെ വേണമെന്ന്. അപ്പോൾ അതായിരിക്കും തോന്നുന്നു, എനിക്ക് തോന്നുന്നു ഇതൊന്നും ഇത്രയും ഗ്യാപ്പ്
നല്ല ആൾക്കാരെ വേണം. അല്ല, അതേപോലെ ഇതിനോട് ചേർത്ത് പറയാൻ പറ്റിയ വേറൊരു കാര്യമുണ്ട്. കെയർ സ്റ്റാർമർ ഗവൺമെൻറ്, കെയർ സ്റ്റാർമർ പറഞ്ഞത് എന്താ വെച്ചെങ്കിൽ, ഈ ILR എന്ന് പറയുന്നത് നിങ്ങളുടെ അവകാശമല്ല, അത് ഞങ്ങൾ തരുന്ന ഔദാര്യമാണ് എന്ന് ഡയറക്റ്റായിട്ട് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
സിറ്റിസൺഷിപ്പ്. അതെ അതെ, അത് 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 അതാണ് ഈ രണ്ട് വാക്കുകളാണ് ബ്രോ ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കേണ്ടത്.
അപ്പോൾ അതെ,
അവർ പറഞ്ഞത് സിറ്റിസൺഷിപ്പ് എന്നത്, പക്ഷേ ഇതിനു മുമ്പ് ഒരു 3-4 മാസം മുമ്പ് ഹോം സെക്രട്ടറി അതേപറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ
അതായത് സിറ്റിസൺഷിപ്പ് എന്നത് ഞങ്ങൾ തരുന്നത് ഒരു പ്രിവിലേജ് ആണ്, അത് പ്രിവിലേജ് ആയിട്ട് കാണണം, അത് കഷ്ടപ്പെട്ടേ നിനക്ക് കിട്ടത്തുള്ളൂ എന്ന്, അതായത് ലോങ് ടൈമായി നിന്ന് കോൺട്രിബ്യൂട്ട് ചെയ്ത് കഷ്ടപ്പെട്ട് മാത്രമേ അത് ഇനി മുതൽ കിട്ടാൻ സാധ്യതയുള്ളൂ എന്നൊരു വാക്കും കൂടി പറഞ്ഞതാണ് ഏറ്റവും കൂടുതൽ ഇതൊരു ചിന്തിക്കേണ്ട വിഷയമായി മാറുന്നത് അവിടെ.
യെസ്, അതെ അതെ. കൺക്ലൂഡ് ചെയ്ത് പറയുവാണെങ്കിൽ ഇപ്പോൾ മലയാളി സമൂഹം ഒരുപാട് ആശങ്കയിലാണ്.
ആ
പ്രത്യേകിച്ച് ഇപ്പോൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ഇപ്പോൾ സെപ്റ്റംബർ ഇൻടേക്കിലൊക്കെ വരാൻ വേണ്ടി, അത് നമ്മൾ പറയാൻ പറ്റുമോ, PSW period 18 മാസമാക്കിയിട്ട് കുറച്ചിട്ടുണ്ട്.
അതെ, പിന്നെ
അതിലും കുറേ സ്ട്രിക്റ്റും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട്.
ആ
അപ്പോൾ ഒരുപാട് ആശങ്കയിലാണ് ആൾക്കാർ, ഇവിടെ എന്താണ് മൊത്തത്തിൽ പ്രശ്നങ്ങളുണ്ടോ.
അതെ,
അപ്പോൾ എനിക്കിതിൽ നമ്മളിപ്പോൾ UK ഒരു രീതിയിൽ പറയുവാണെങ്കിൽ ഇതൊരിക്കലും ഒരു നിയമമായി വന്നിട്ടില്ല എന്നുള്ളതാണ് മെയിനായിട്ടൊരു പോയിന്റ്.
ഇല്ല, അതെ,
ഇത് പാർലമെൻറ്റ് ചർച്ച ചെയ്തിട്ടൊക്കെ ഘട്ടം ഘട്ടമായിട്ട് തന്നെ, അതും 2028 വരെ സമയമുണ്ട് താനും അതിൽ പല പോയിന്റുകൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉണ്ട് തന്നെ
ചില പോയിന്റുകളൊക്കെ അവർ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട് അത് നല്ലതല്ലാതെ തോന്നിക്കഴിഞ്ഞാൽ അവർ മാറ്റുകയും ചെയ്യും. അതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. കറക്റ്റ് 82 പേജുള്ള ഈ ഒരു ധവളപത്രത്തിൽ കറക്റ്റ് അത് പറഞ്ഞിട്ടുണ്ട് താനും.
മാറ്റി
അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഭയക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്.
പറഞ്ഞിട്ടുണ്ട്.
പിന്നെ UK ഇപ്പം നിലവിലുള്ള ഇവിടെയുള്ള ആൾക്കാർ, വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഇപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ സ്പെൻഡ് ചെയ്യുമോ, അവർ മണി സ്പെൻഡ് ചെയ്യുമോ, വീട് വാങ്ങുമോ എന്നുള്ളതൊക്കെ ഒരു കൺഫ്യൂഷൻ തന്നെയാണ്. കാരണം എനിക്ക് എന്നെ അറിയുന്ന പല സുഹൃത്തുക്കളും എൻ്റെ അടുത്ത് അഭിപ്രായം ചോദിച്ചിട്ടുണ്ട്, നാട്ടിൽ വീട് വെക്കുന്നതാണോ നല്ലത്, ഇവിടെ വീട് വാങ്ങുന്നതാണോ നല്ലത്?
അതെ അതെ
ഞാൻ അവരുടെ അടുത്ത് പറയും ഇവിടെ വീട് വാങ്ങുന്നതാണ് നല്ലത്. കാരണം നമ്മൾ നാട്ടിൽ തിരിച്ച് പോവുകയാണെങ്കിൽ തന്നെ ഇവിടെ വിറ്റിട്ടോ അല്ലെങ്കിൽ ഇതിന് റെൻറ്റിന് കൊടുത്ത് നമുക്ക് പോകാമല്ലോ. എന്താണ് അഭിലാഷ്, ഇനിയുള്ളൊരു സിറ്റുവേഷൻ എന്തായിരിക്കും?
അതെ അതെ.
സ്പെൻഡ് ചെയ്യുമോ ആൾക്കാർ?
ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് പേരുമായിട്ട് ഞാൻ ഡിസ്കസ് ചെയ്തപ്പോൾ ഒന്നാമത്തെ കാര്യം പറയുന്നത് ഇനിയിപ്പോൾ എല്ലാം കുറച്ച് അവരുടെ പല ഫ്യൂച്ചർ പ്ലാൻസ് ഒന്നും എന്ന് മാറ്റി വെച്ചു.
ഓക്കെ,
കാരണം ഒരു വീട് വാങ്ങുക എന്നത് ഏറ്റവും, കാരണം അവിടെ സെറ്റിലാകാൻ പോവുകയാണ് എന്നൊരു ഉദ്ദേശത്തോടു കൂടി ഒരു ഫസ്റ്റ് ടൈം ബയർ എന്തായാലും വീട് വാങ്ങുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ അതിനൊരു ഒരു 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 ഇപ്പോൾ എന്തൊക്കെയോ ഒരു ഒരു സ്പേസ് വന്നിരിക്കുന്നു.
ആ
രണ്ടാമത്തെ കാര്യം വെച്ചാൽ പലരും ഇപ്പോൾ സ്പെൻഡ് ചെയ്യാൻ മടിക്കുന്ന ഒരു ഡൗട്ട് വന്നിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ എന്താണ് സംഭവിക്കുക എന്നറിയില്ലല്ലോ. അതുകൊണ്ട് പഴയ പോലെ ഒരു സ്പെൻഡിങ് ഉണ്ടോ, ഒരു കൂടുതൽ കരുതൽ കൂടി കരുതൽ ശേഖരം ഉണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല.
ഓക്കെ,
പലരും സംസാരിക്കുമ്പോൾ വേണ്ട, ഇത് വേണ്ട, ഇച്ചിരി കഴിയട്ടെ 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 എന്നൊരു മനസ്സ് അവരോട് ആവർത്തിച്ച് പറയുന്നു എന്ന് തോന്നുന്നു.
അതെ അതെ അതെ.
എന്തായാലും ബ്രോ ഒരു 6-7 മാസത്തേക്ക് അറിയാം, എന്തായാലും നമുക്കറിയാം പാർലമെന്റ് പാസ്സാവുന്ന ഡിസ്കഷൻ വരുന്നു, ഇവരുടെ ഡിസ്കഷൻ വരുന്നു.
അല്ല, ഇതിൽ വേറെ ഒരു വശം കൂടി ഉണ്ട് കേട്ടോ. ഇതിൽ വേറെ വശം കൂടി ഉണ്ട്, അത് നമുക്ക് ഏതായാലും കൺക്ലൂഡ് ചെയ്യാം. ഇതിലൊരു വേറെ വശം കൂടി ഉണ്ട് അഭിലാഷ്. എന്താ വെച്ചെങ്കിലും എന്തായാലും ഇപ്പോൾ കെയർ സ്റ്റാർമറുടെ ഏറ്റവും വലിയ ലേബർ പാർട്ടി ഏറ്റവും വലിയ തലവേദന എന്താണ്?
ആ
നമ്മുടെ കുടിയേറ്റമാണ് ഏറ്റവും വലിയ തലവേദന. നമ്മുടെ കൺസർവേറ്റീവ് പാർട്ടി 14 വർഷത്തോളം ഭരിച്ചാണ്.
അതെ അതെ,
അവിടെ അധികാരം നഷ്ടപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഈ ഒരു കുടിയേറ്റത്തെ നിയന്ത്രിക്കാൻ പറ്റാത്തതാണ്.
മൈഗ്രേഷൻ.
അപ്പോൾ ഈ കുടിയേറ്റത്തെ നിയന്ത്രിക്കുക എന്ന ലക്ഷ്യത്തോടെ ഇത് നിയമമാണെങ്കിലും അല്ലെങ്കിലും അതാണ് പോയിന്റ്. ഇനിയിപ്പോൾ ഈ ധവളപത്രം നിയമമായിട്ട് വന്നാലും വന്നില്ലെങ്കിലും ഇന്ത്യ പോലെയുള്ള, ചൈന പോലെയുള്ള, നൈജീരിയ പോലെയുള്ള ഒരുപാട് ഇന്ത്യ ഇപ്പോൾ UK വരുന്ന ആൾക്കാർ ഇന്ത്യ, ചൈന, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് കൂടുതൽ. അപ്പോൾ ഇവരൊക്കെ തീർച്ചയായിട്ടും ഒന്ന് അറയ്ക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഓ UK പോകണോ, അവർ ഈ പ്ലാൻ ഒന്ന് മാറ്റിപ്പിടിക്കും ഒരു 2 വർഷത്തേക്കെങ്കിലും.
അതെ അതെ, ആ പോണം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഗവൺമെൻറ് അങ്ങനെ കൂടി പ്ലാൻ ചെയ്തെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്.
അതെ അതെ,
കാരണം ഇത് നിയമമായിട്ട് വന്നിട്ടില്ലെങ്കിലും ഇങ്ങോട്ട് വരണോ എന്ന് welcome, എന്താ പറയുക, ശരിക്കും UK വാതിലടച്ചു എന്നിട്ട് ഒന്ന് നോക്കി മെല്ലെ എന്താ പറയുക, ആ രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ നിയമമായി വന്നാലും വന്നില്ലെങ്കിലും സാധാരണക്കാരായിട്ട് UK വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരൊക്കെ ഒന്ന് മാറ്റി ചവിട്ടും.
ആവശ്യക്കാരെ മാത്രം കയറ്റി വിടുക.
അപ്പോൾ ഒരു 3-4 വർഷം കഴിയുമ്പോഴത്തേക്ക് ഈ ഒരു നിയമം ഒന്ന് സുതാര്യമാക്കിയിട്ട് ആവശ്യമുള്ള ആൾക്കാരെ അവർ വീണ്ടും എടുക്കും, വീണ്ടും കട്ട് ചെയ്യും.
അതെ,
ഇതാണ് ഉണ്ടാവാൻ പോണത്. I think so.
നമുക്കപ്പോൾ എന്തായാലും അത് തന്നെ ആയിരിക്കും. എന്തായാലും നമുക്കൊരു പുതിയ ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം.
വീണ്ടും കാണാം. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആണ് ഈ വീഡിയോ തോന്നുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുവരുത്. അപ്പോൾ ഇതേപോലെയുള്ള യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. വീണ്ടും കാണാം. Bye bye, see you.